ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. പൂവരണിയിൽ പൂവരണി പള്ളിക്കൽ നിന്ന് 800 മീറ്ററും വിളക്കുംമരുത് കവലയിൽ നിന്ന് 900 മീറ്ററും മാറി 20 സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഒരേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്, റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. 20 സെൻറ്റോ അര ഏക്കറോ ഒരേക്കറൊക്കെ ആയിട്ട് മൊത്തം ഒരേക്കറാണുള്ളത്. ഒരുമിച്ച് മുറിച്ചും കൊടുക്കുന്നതാണ്. പൂവരണി ഏരിയയിൽ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടം വരെ പഞ്ചായത്ത് റോഡ് വന്നിരിക്കുന്നു. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ഇത് 12 അടി വീതിയുള്ള റോഡാണ് ആ പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ നിന്നാണ് എൻട്രൻസ് വരുന്നത്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ ഒക്കെ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സെൻറ്റിന് വെറും 1 ലക്ഷം രൂപ മാത്രമാണ് മുറിച്ചുള്ള വില പറയുന്നത്. സ്ഥലം മുറിച്ച് 20 സെൻറ്റ് കൊടുക്കുമ്പോൾ സെൻറ്റിന് 1 ലക്ഷം രൂപ മാത്രമേ വിലയുള്ളൂ. അര ഏക്കറോ ഒരേക്കറോ ഒക്കെ എടുക്കുകയാണെങ്കിൽ വീണ്ടും വില കുറയുന്നതാണ്. റബ്ബർ ആദായമുള്ള മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. പൂവരണി എന്ന് പറയുമ്പോൾ നല്ല വിലയുള്ള ഏരിയയാണ്. അത്യാവശ്യം തടികളൊക്കെ നിൽപ്പുണ്ട്. താഴത്തെ ലെയർ വരെയാണ് സ്ഥലമുള്ളത്. ഇതിൻ്റെ ഒരു ഗുണം പറഞ്ഞാൽ ഒരു വാസ്തുക്കാരനെ കാണിച്ച് ഏത് ഏരിയ വേണമെങ്കിലും ഇപ്പോൾ മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. വീട് വയ്ക്കുന്നതിന് വേണ്ടി വാസ്തു ഉത്തമമായ ഏത് പ്ലോട്ട് വേണമെങ്കിലും ഈ ഒരേക്കറിൽ നിന്ന് മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. പൂവരണി ഏരിയയിൽ സ്വസ്ഥമായിട്ടൊരു വീട് വെച്ച് താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ 20 സെൻറ്റ്, 50 സെൻറ്റ്, ഒരേക്കർ വരെയുള്ള മനോഹരമായ റബ്ബർ ആദായമുള്ള ഭൂമിയാണ്. ഹൈവേയിൽ നിന്ന് രണ്ട് റോഡിൽ കൂടി ഈ പറമ്പിലെത്താവുന്നതാണ്. ഒന്ന് 800 മീറ്റർ, മറ്റൊന്ന് 900 മീറ്റർ. പൂവരണി പള്ളിക്കൽ നിന്ന് 800 മീറ്ററും വിളക്കുംമരുത് ജംഗ്ഷനിൽ നിന്ന് 900 മീറ്ററുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. തൊട്ട് മുകളിൽ കൂടി നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് പോകുന്നു.
പാലാ പൂവരണി ഹൈവേക്കടുത്ത് പ്ലോട്ടായി മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ ഒരേക്കർ 20 സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്നതാണ്. സെൻറ്റിന് വെറും 1 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. 50 സെൻറ്റ് ഒരേക്കറൊക്കെ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ വീണ്ടും റേറ്റ് കുറയുന്നതാണ്. റബ്ബർ ആദായമുണ്ട്, വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. പൂവരണി ഏരിയയിൽ നല്ലൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക.